അസ്സലാമു അലൈക്കും, ഹായ്. അപ്പം നമ്മളില്ലേ ഇന്നില്ലേ ടൗൺ വരെ ഒന്ന് പോകുന്നുണ്ട്. ഉമ്മയുണ്ട് കൂടെ, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടുണ്ട്. പിന്നെ ഇന്ന് കാര്യമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഞാൻ, കാരണം കുറച്ച് തിരക്കുണ്ടേനു. ആ തിരക്കുകളെല്ലാം ഒന്ന് ഒതുങ്ങി. പിന്നെ ചെറുതായിട്ട് എന്തോ ഓട്സോ അങ്ങനെ എന്തോ രാവിലെ ഉണ്ടാക്കി. പിന്നെ ഒരു പാലട, ഇൻസ്റ്റൻറ്റ് പാലട പായസം അതും ഉണ്ടാക്കി കഴിച്ചിന്. അങ്ങനെ പെട്ടെന്ന് നമ്മൾ തലശ്ശേരിയിലേക്ക് ഇറങ്ങി. പിന്നെ കുക്ക് ചെയ്യാൻ നിന്നാൽ കുറച്ചുകൂടി ലേറ്റ് ആവും അറിഞ്ഞുകൊണ്ട് ഞാൻ ഇറങ്ങി. പിന്നെ നല്ലൊരു മഴയുടെ കോളും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും പിന്നെ മഴയൊക്കെ പെയ്താൽ പിന്നെ ടൗണിൽ പോക്കങ്ങ് ബുദ്ധിമുട്ടാണ്. അതിന് മുമ്പേ വേഗം പോയി കാര്യങ്ങൾ ചെയ്ത് വരാമെന്നുള്ള ഇതിൽ നമ്മൾ പോയി. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ എല്ലാവർക്കും നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കടൽപ്പാലത്തിലുള്ള ആ ഒരു ഉമ്മാമാൻ്റെ തട്ടുകടയിൽ പോയി നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും അവിടെ പോയാലും എനിക്ക് നല്ല ചൂടുള്ള ഫുഡ് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ടൈമിങ് പോകുന്നതുകൊണ്ടോ എന്തോന്ന് അറിയില്ല. ഉമ്മ ഫസ്റ്റ് ടൈമാട്ടോ ഇവിടെ വരുന്നത്. അപ്പോൾ ഉമ്മാക്ക് ഒരുപാട് ആഗ്രഹം ആ ഉമ്മാമനൊന്ന് നേരിട്ട് കാണണമെന്ന്. കാരണം ഇത്രയും പ്രായമായിട്ടും ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കും, നമ്മളെന്തായാലും ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യണമല്ലോ. അങ്ങനെ നമ്മൾ കടൽപ്പാലത്തിലേക്ക് പോയി. കാരണം കുറേ സ്ഥലങ്ങൾ നമുക്ക് ലോഗൻസ് റോഡ്, തലശ്ശേരി അവിടെയൊക്കെ ഉണ്ട്. എന്നിട്ട് നമ്മൾ അവിടെയൊന്നും കയറാതെ ഇതിന് വേണ്ടിയിട്ടായിട്ട് നമ്മൾ കടൽപ്പാലത്തിലേക്ക് പോയത്. കടൽപ്പാലത്തിൽ പോയത് എന്തായാലും വെറുതെ ആയില്ല. നല്ലൊരു ക്ലൈമറ്റിന് ഒട്ടും ചൂടില്ല, അടിപൊളി തണുത്ത കാറ്റൊക്കെ വീശിയിട്ട്. കാരണം ചൂടുള്ള ചായ ചൂടുള്ള കടികളും കഴിക്കാൻ പറ്റിയൊരു ക്ലൈമറ്റും ആയതുകൊണ്ട് തന്നെ നമ്മൾ വേഗം അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തയ്യാറായി വരുന്നതേ ഉള്ളൂ. എനിക്ക് എപ്പോഴും നല്ല ചൂടോട് കൂടിയിട്ട് എന്ത് എവിടെ കിട്ടുന്നോ എന്നാണ് ഞാൻ നോക്കുക. ഞാനിപ്പോൾ ഒരു തട്ടുകടയിൽ പോകാറില്ലേ, അവിടെ ചിലപ്പോൾ എനിക്കിഷ്ടമുള്ള സാധനം പൊരിച്ച് വെച്ചിട്ടുണ്ടാവും. എന്നാലും എനിക്കിഷ്ടമില്ലാത്തൊരു ഐറ്റമായിരിക്കും അവിടുത്തെ എണ്ണയിൽ മൊരിഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ടാവുക. അപ്പം ഞാൻ ഓർഡർ ചെയ്യുക ആ ചൂടുള്ള കടിയായിരിക്കും. ഓൾറെഡി എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ആ ചൂടോട് എന്ത് നമ്മൾ ഇഷ്ടമില്ലെങ്കിലും നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ചൂടുള്ള ഉന്നക്കായ ഉണ്ടായിരുന്നു, പിന്നെ ബ്രെഡിൻ്റെ ആ ഒരു സാൻഡ്വിച്ച് ചൂടോടെ ഉണ്ടായിരുന്നു, പിന്നെ കട്ട്ലേറ്റും അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. അങ്ങനെ ചൂടുള്ള എന്താണോ എന്നുള്ളത് നോക്കി നമ്മൾ ഓർഡറാക്കി. അപ്പോൾ കുഞ്ഞു റൊട്ടിയൊന്നും അവിടെ അന്നേരം അവർ കൊണ്ടുപോയി വെച്ചിട്ടില്ല. അവരെന്ന് പറഞ്ഞാൽ എന്താണോ അവിടെ അന്നേരം കാലിയാകുന്നത് അതിനനുസരിച്ചിട്ടാണ് അവർ കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പം നമ്മൾക്ക് പ്രത്യേകമായിട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ ഉമ്മാമനെ കാണണമെന്ന് പറഞ്ഞു അവരുടെ അടുത്ത്. ഉമ്മാമ ഇപ്പോൾ ഷോപ്പിലൊന്നുമില്ല കേട്ടോ, ആരോഗ്യപരമായിട്ട് കുറച്ച് വയ്യായികയിലുള്ളതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഞാൻ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് മുമ്പേ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു പരിചയമുണ്ട്. അപ്പോൾ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ വിളിപ്പിച്ച് അങ്ങനെ കുറേ സമയം നമ്മളുമായിട്ട് സംസാരിച്ച്. അപ്പോൾ ഉമ്മാമ്മ പറഞ്ഞ അവരുടെ അടുത്ത് നിങ്ങളിനി തീരാൻ കാക്കണ്ട, പോയിട്ട് കുഞ്ഞുറൊട്ടി എടുത്തുകൊണ്ട് കൊടുക്കുക അവർക്ക് എന്നുള്ളത്. കാരണം അവർ ഒരു ബിസിനസ്സാണ്. കാരണം എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോയി വെച്ചാൽ എല്ലാം പിന്നെ ആൾക്കാർ കുറേ തണിഞ്ഞു പോകും, പിന്നെ കുറേ ആൾക്കാർ വാങ്ങിക്കും, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ എന്താണോ ചൂടോടെ അവിടെ സെർവ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഓരോന്നോരോ ഫസ്റ്റ് ഫസ്റ്റ് ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ഫസ്റ്റ് കൊണ്ടുപോയി വെക്കും. അത് കഴിയുന്നതിനനുസരിച്ച് അടുത്ത സാ ഐറ്റംസ് ഇങ്ങനെ കൊണ്ടുപോയി വെക്കുന്നത്. അങ്ങനെയാണ് അവരുടെ ഒരു ബിസിനസ് രീതി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്കും ഫീൽ ചെയ്ത്. അങ്ങനെ ഉമ്മാമ്മക്ക് പറഞ്ഞാൽ തീരാത്തത്ര കഥകളുണ്ടേനു.
സാധാരണ എൻ്റെ മക്കൾക്കൊന്നും ഇങ്ങനെ എന്താണ് വലിയ ആൾക്കാർ വന്ന കഥകളോ അല്ലെങ്കിൽ പഴയകാല കഥകളോ ഒന്നും പറയുന്നതോ കേൾക്കുന്നതോ വലിയ ഇഷ്ടമല്ല. അവരവരെ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനല്ലേ, അതുകൊണ്ട്. പക്ഷേ ഈ ഉമ്മാമ്മയുടെ കഥകൾ നല്ലോണം ഇരുന്നിട്ട് രണ്ടാളും കേട്ടിട്ടുണ്ട്. കാരണം പണ്ടത്തെ പല പഴയ തലശ്ശേരിയുടെ കഥകളും പഴയ തലശ്ശേരി കടൽപ്പാലത്തിൻ്റെ കഥകളും അവിടെ ഉണ്ടായിരുന്ന വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചതൊക്കെ കുറേ കാര്യങ്ങളൊക്കെ അവരുടെ ഹസ്ബൻഡ് നട്ടുപിടിപ്പിച്ചതാണ്. അങ്ങനെയൊക്കെ കുറേ കുറേ കഥകൾ ഈ ഉമ്മാമ്മ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇവരിരുന്ന് കേട്ടിട്ടാണ് പോയില്ലേ. അനക്ക് അതിശയം. കാരണം നമ്മളിവിടുന്ന് എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, അപ്പം തന്നെ തുടങ്ങും തള്ളു എന്ന് പറഞ്ഞാൽ അവരവരെ പാട്ടിന് പോകും. അങ്ങനത്തെ അവർക്ക് ആ ഒരു ഉമ്മാമൻ്റെ നിഷ്കളങ്കമായ ഒരു സംസാരം കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് കേട്ടിട്ട് പോകുന്നത്. അങ്ങനെ കുഞ്ഞുറോട്ടി നല്ല ചൂടോടുകൂടി കൊണ്ടു തന്നപ്പോൾ നമ്മളെല്ലാവരും കഴിച്ച്. കാരണം അത്യാവശ്യം നല്ല വിശപ്പുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഓരോ ഐറ്റംസ് ചൂടോടുകൂടി കിട്ടുമ്പോൾ നല്ല ചായയായിരുന്നു അവിടുത്തേത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു കല്ലുമ്മക്കായ കിട്ടുന്നൊരു ഷോപ്പുണ്ട്. പണ്ടേ അതായിരുന്നു ആദ്യത്തെ കടൽപ്പാലത്തിലെ ഒരു ചായക്കട എന്ന് പറയുന്നത്. ഇപ്പോൾ ഉമ്മാമ തുറന്ന് അതിൻ്റെ ശേഷം ഇപ്പോൾ തൊട്ടപ്പുറവും ഇപ്പുറവും ഒക്കെ ആയിട്ട് രണ്ട് മൂന്ന് ചായക്കടകൾ ഇപ്പം നിലവിലുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് എവിടെയാണോ ടേസ്റ്റ് അനുസരിച്ചിട്ട് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്ഷൻ ഉണ്ട്. പക്ഷേ കല്ലുമ്മക്കായ എപ്പോഴും അവിടുത്തെ തന്നെയായിരിക്കും ബെസ്റ്റ്. ഫസ്റ്റിലുള്ള ഈ ഉമ്മാമൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കല്ലുമ്മക്കായൻ്റെ ഷോപ്പുണ്ട്. ആരെങ്കിലും പോകുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് എത്ര ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളടുത്ത് പറയുന്നട്ടാ. പിന്നെ നമ്മൾ ആ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാനേ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. നല്ലൊരു പിന്നെ കാലാവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ പോകുന്ന സമയത്ത് എന്നോട് പുറത്ത് തുണി വിരിച്ച് വെച്ചതൊക്കെ എടുത്ത് വെക്കാനെല്ലാം മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ മഴ പെയ്ത് എന്തായാലും നനഞ്ഞു പോകുന്നുള്ള കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പായിരിക്കും എനിക്ക്. എന്നാലും കൂടുതലായിട്ട് നനഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ട് പിന്നെ വേഗം വീട്ടിലെത്താമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മനസ്സില്ലാ മനസ്സോടെയാണ് തിരിച്ച് അവിടുന്ന് വന്നത്. കാരണം ഞാൻ എന്തോന്നല്ല, സാധാരണ അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം എവിടെയെങ്കിലും പോകുമ്പോൾ എല്ലാം അടുക്കി പെറുക്കി വെച്ച് പൂട്ടി നല്ല വൃത്തിക്കാണ് ഞാൻ പോകുന്നത്. പക്ഷേ ആദ്യം ഫസ്റ്റ് പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികൾ വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ അവരെടുത്ത് വെക്കല്ലോ എന്നുള്ള ഇതുകൊണ്ടാണ് ഞാൻ എടുത്ത് വെക്കാതിരുന്നത്. പിന്നെ മക്കൾ ഉമ്മ നിർബന്ധിച്ചപ്പോഴാണ് കുട്ടികളും കൂടി വന്നത്. അതുകൊണ്ട് പിന്നെ ആ ഒരു തിരക്കിനിടയിൽ ഇറങ്ങുമ്പോൾ പിന്നെ ആ കാര്യം എന്നോട് വിട്ടും പോയി. അങ്ങനെ പിന്നെ അതുകൊണ്ട് തിരിച്ച് വേഗം വരേണ്ടി വന്ന്, അല്ലെങ്കിൽ കുറച്ചും കൂടി ആ മഴയെല്ലാം ആസ്വദിച്ച് കുറച്ച് സമയം കൂടി അവിടെ നിന്നിട്ട് വന്നാൽ മതിയേനു. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നല്ലൊരു ക്ലൈമറ്റ് കിട്ടിയപ്പോൾ അവിടെ കുറച്ച് സമയം നിൽക്കാൻ എനിക്ക് പറ്റാത്തതിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക്. കാരണം ഇപ്പോൾ ഓരോ സൈഡിൽ ഓരോ സൈഡിലല്ലേ മഴ പെയ്യുന്നത്. ചില സൈഡിൽ മഴ നല്ലപോലെ പെയ്തിട്ടുണ്ട്, ചില സൈഡിൽ ഒട്ടും റോട്ടിൽ വെള്ളമൊന്നുമില്ല. അങ്ങനെ ഒരു മുറിച്ച് മുറിച്ച് മഴ പെയ്യുന്നത് പോലെയാണ് തോന്നിയത്. ഞങ്ങളിവിടെ ഞങ്ങളുടെ നാട്ടിൽ നല്ല മഴയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ തലശ്ശേരിയിൽ ഞങ്ങൾ വരുന്ന സമയത്ത് അത്ര പെയ്തിട്ടില്ല. പക്ഷേ കുറച്ചിങ്ങോട്ട് വിട്ടപ്പോൾ നല്ല ശക്തമായിട്ട് മഴ അവിടെയും പെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ സെറ്റായി ഇന്നത്തെ ദിവസം അൽഹംദുലില്ലാ നല്ലൊരു ഫീലിങ്ങും നല്ലൊരു പിന്നെന്താ മനസ്സ് എന്തൊക്കെ റിലാക്സായ പോലെ ഉണ്ട്. നല്ല സ്ട്രഗിളും നമ്മളെന്താ പറയുക ഇങ്ങനെ സ്ട്രെസ്സായിട്ട് നിൽക്കുന്ന സമയത്ത് ഇങ്ങനൊരു സമയത്തെല്ലാം നമ്മൾ പോയാൽ അടിപൊളിയാണ്. അപ്പോൾ പിന്നെ രാത്രിയായപ്പോൾ ഞാൻ കുക്ക് ചെയ്യാൻ നിന്ന്. ഇന്നൊന്നും കാര്യമായിട്ട് കുക്ക് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ബിരിയാണി ഉണ്ടാക്കാന്നുള്ളതിൽ അങ്ങനെ ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ചിക്കൻ മസാല ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ഒരു നാലാൾക്ക് കഴിക്കാനുള്ള വളരെ കുറച്ച് അളവിൽ രണ്ട് ഗ്ലാസ് അരീൻ്റെ ചോറും ഒരു രണ്ടുള്ളി കട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് മസാല, അതിൽ നിന്ന് കുറച്ച് ഉള്ളി മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്ത് ആകെ ഞാൻ പിന്നെ രണ്ട് വലിയ ഉള്ളി എടുത്ത് കട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഉള്ളി പൊരിക്കാനുള്ളത്, കുറച്ച് സലാഡിന്, കുറച്ച് മസാലക്ക്. അങ്ങനെ ഇവിടുത്തെ കുട്ടികൾക്ക് മസാല ഒട്ടും വേണ്ട, ഉള്ളി കഴിക്കൂല. അപ്പോൾ പിന്നെ വെറുതെ വേസ്റ്റില്ല, കുറേ കണ്ണ് അരിഞ്ഞ് നമ്മളിങ്ങനെ മുറിച്ചിട്ടിട്ട് ഒരു കാര്യമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ആവശ്യത്തിന് മാത്രം മുറിച്ചിട്ടിട്ട് കുറച്ച്
ലേറ്റ് നൈറ്റ് ക്രേവിങ്സ് ബിരിയാണി.
എന്നാ നാളെ ഉച്ചയ്ക്ക് കൊടുക്കാം.
ഇന്ന് രാവിലെ കുക്ക് ചെയ്യാത്തതിന്റെ സങ്കടാ.
പോയി എടുത്തിട്ട് വരാം വെള്ളം.
താരാ മുഞ്ചു നോക്കിയാ. യോ അല്ലാ, അതാണ് ചിരി, ഒളിഞ്ഞ ചിരിയാ. ഉമ്മാന്റെ ലേറ്റ് നൈറ്റ് ക്രേവിങ്സിനെ പറ്റിയിട്ട് പറയും.
എന്താന്നറിയില്ല, ഞാൻ ഇവള് വൈകുന്നേരം എന്നോട് പറഞ്ഞു ഇനി ബ്രോസ്റ്റഡ് ചിക്കൻ ചപ്പാത്തി ഉണ്ടാക്കാന്ന്.
ഉം.
ഞാൻ പറഞ്ഞു ഓക്കെ, ബ്രോസ്റ്റഡ് ചിക്കൻ ചപ്പാത്തി രാത്രി ഉണ്ടാക്കാൻ നല്ല അതാ നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ നിസ്കരിച്ച് വരുമ്പോഴത്തേക്കാണ് ഇവള് ബിരിയാണി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഞാൻ ചോദിച്ചു എന്താ ബിരിയാണി? ഞാൻ പറഞ്ഞു അതെനിക്ക് പെട്ടെന്ന് പൂതിയായി ബിരിയാണി. ഇപ്പൊ നോക്കുമ്പോൾ ബിരിയാണി ഇതാ റെഡി.
ബിരിയാണി എന്ന് പറഞ്ഞാലില്ലേ, ബിരിയാണിയിൽ മല്ലിയിലയില്ല, കറിവേപ്പിലയില്ല, ഒന്നുമില്ല, പുതിന ഇലയില്ല, അങ്ങനെയൊന്നുമില്ല.
ആ, അതിൻ്റെ എന്ത് ബിരിയാണി നീ ഉണ്ടാക്കിയേ?
പക്ഷെ നിങ്ങൾ തിന്നിട്ട് അഭിപ്രായം പറ എങ്ങനെ ഉണ്ട് എന്നുള്ള.
ആദ്യം ഞാൻ തിന്നിട്ട് നമ്മൾ പറയും.
നമ്മളില്ലേ പെട്ടെന്ന് പടാപട്ടായിട്ട് ഉണ്ടാക്കിയ ബിരിയാണിയാണ്
പക്ഷെ നല്ല സ്മെല്ലുണ്ട് കേട്ടാ ബിരിയാണി. ഞാൻ പുറത്തുനിന്ന് വന്നപ്പം തന്നെ നല്ലൊരു സ്മെല്ല് ബിരിയാണി. ഞാൻ വിചാരിച്ചു ഇങ്ങനെയാണ് ഇവള് ബ്രോസ്റ്റഡ് ചിക്കന് പകരം ഒരു ബിരിയാണീന്റെ സ്മെല്ല് നോക്കും കാര്യമൊക്കെ ബിരിയാണി ഉണ്ടാക്കുന്നവള്.
അത്. ബിരിയാണി പെട്ടെന്ന് പുതിയ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിന്നലെ അടപ്പായസം കുടിച്ചില്ല വൈകുന്നേരം.
ആ ആ
അന്നേരം അടപ്പായസം കുടിച്ചപ്പോൾ ഒരു ബിരിയാണി കഴിച്ചിരുന്നെങ്കിൽ എന്നൊരു ആഗ്രഹം.
അങ്ങനെ അത് വിഷുവിൻ്റെ അന്ന് എനിക്ക് അടപ്പായസം കുടിച്ച ബിരിയാണിയാണ്.
എന്നാലും ഉമ്മ വൈകുന്നേരം വരെ ഉമ്മ പറഞ്ഞിട്ടില്ലല്ലോ
വൈകുന്നേരം പറഞ്ഞില്ല ഇവള്
ഞാൻ
വൈകുന്നേരം വരെ ബ്രോസ്റ്റഡ്.
ബ്രോസ്റ്റഡ് ചിക്കൻ
നിങ്ങളാരും ഹെൽപ്പിലാണ് ഒറ്റയ്ക്ക് ഉണ്ടാക്കി തരുന്നില്ല.
ഒറ്റക്ക് അത് വിഷയം വേറെ.
അതൊന്നല്ല, ബ്രോസ്റ്റഡാന്ന് പറഞ്ഞിട്ട്
പക്ഷെ
നിങ്ങൾക്ക് ബ്രോസ്റ്റഡ് കഴിക്കാനല്ലോ ആഗ്രഹം.
നമ്മൾ പെട്ടെന്ന് മ- ഉള്ളീന്റെ മണം കേട്ടിട്ടാണ് അടുക്കളയിൽ വരുന്നത്.
കേട്ടിട്ടില്ല, ഓൺലി മണത്തിട്ടെന്ന്.
അതന്നെ, മണത്തിട്ട് ആണ് നമ്മൾ കിച്ചണിൽ വരുന്നത്.
ആ കേട്ട് ആ
ആ അപ്പൊ
അപ്പൊ കിച്ചൺ
ഒരു ബിരിയാണീന്റെ മണം.
നിങ്ങൾക്ക് ഇപ്പൊ ബ്രോസ്റ്റഡ് വേണമെന്നാണോ പറയുന്നത്?
നോ,
ഉം.
ആ ബിരിയാണി
നമ്മൾ ഉമ്മാനെ അപ്രീഷിയേറ്റ് ചെയ്യും. ഉമ്മാന്റെ പെട്ടെന്ന് പ്ലോട്ട് അങ്ങോട്ട് ഇഷ്ടം ചെയ്ത് ഇറങ്ങി.
ആ അത്ര പണിയുണ്ട് ബിരിയാണിക്ക്.
ആ
അതാണ് ചോദിച്ചേ
ഉള്ളി ആ വെളുത്തുള്ളി
അല്ല, നീ ഒറ്റക്കാ ചെയ്തത്
ഉമ്മാനം.
അല്ല, ബ്രോസ്റ്റഡിന്റെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ആയിരുന്നു.
നന്നാ അത്.
അത് വെച്ച് ഫ്രൈ ആക്കി മസാല ഉണ്ടാക്കി പെട്ടെന്ന് ചോറും ഉണ്ടാക്കി.
വാവ്,
ഇനിയിപ്പോൾ ദം ചെയ്ത് നമുക്ക് കഴിക്കാം.
നീ ഒരു സംഭവം
കഴിക്കാം.
ഓക്കെ,
തന്നെയാണ്.
ഉം.
പായസം എങ്ങനെ ഉണ്ടായിരുന്നു?
പായസം സൂപ്പർ.
അല്ല, അടിപൊളി പായസം.
ഉം, ഉം.
ഇവിടുത്തെ കുട്ടികൾക്കില്ലേ അധികം ചോറ് വെന്തിട്ട് കുഴഞ്ഞു പോകാൻ പാടില്ല. പിന്നെ അധികം വേവാത്ത ചോറാണ് ബിരിയാണീൻ്റെ ഇഷ്ടം. അങ്ങനെ നമ്മൾ കുഴഞ്ഞ ചോറ് ഇഷ്ടമല്ല. അപ്പോൾ മസാല പൊടി ചേർക്കുന്നത് എങ്ങനെയാണ്? പച്ച മസാല വെക്കുന്ന കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, എരിവിനാവശ്യമായി നല്ലപോലെ പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മസാല നല്ല ടേസ്റ്റ് ഉണ്ടാകും. മല്ലിപ്പൊടി മുളക് പൊടിയെല്ലാം വളരെ അളവ് കുറച്ച് ചേർത്താൽ മതി. അങ്ങനെ ബിരിയാണിയെല്ലാം വെച്ച് ദം ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സാലഡും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി എടുത്ത് പിന്നെ ഓരോരുത്തർക്ക് സെർവ് ചെയ്യാൻ തുടങ്ങി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ്. ഞാൻ കരിവേപ്പില മല്ലിച്ചപ്പ് ഒന്നും എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതാണല്ലോ. ഞാൻ ബ്രോസ്റ്റഡും ചപ്പാത്തി, ബ്രോസ്റ്റഡിൻ്റെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോയത്. വന്നിട്ട് ചപ്പാത്തി ചൂടാ ആ ഒരു സൈഡിൽ നിന്ന് ബ്രോസ്റ്റഡും ഫ്രൈ ആക്കുക, അങ്ങനെയല്ലായിരുന്നു ഉദ്ദേശം. പക്ഷേ പോയി വന്നപ്പോൾ നല്ല മടി. ഇവർ പറയുന്ന പോലെ ലേറ്റ് നൈറ്റ് ക്രേവിങ്സോ അങ്ങനത്തെ കാര്യങ്ങളോ ആണോയെന്ന് ചോദിച്ചാൽ അല്ലാന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എനിക്ക് നല്ല മടിയായിട്ട് പിന്നെ ചപ്പാത്തി കുഴക്കാനും പരത്താനും ചൂടാനും കഴിയുന്നില്ല. പിന്നെ അതോടൊപ്പം തന്നെ വൈകുന്നേരം വീട്ടിലില്ലാത്തതുകൊണ്ട് കുറേ പണികൾ പെൻഡിങ്ങിലുണ്ടായിരുന്നു. തുണി മടക്കി വെക്കാൻ, രാവിലെ കഴുകി വെച്ച പാത്രങ്ങൾ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ ചപ്പാത്തി ചൂടുമ്പോൾ നമ്മൾ മെനക്കെട്ടിട്ട് ഒരു സൈഡിൽ തന്നെ അവിടെ കോൺസെൻട്രേഷൻ ചെയ്യണം. അതുകൊണ്ട് ചപ്പാത്തി ഒഴിവാക്കി. ചോറാകുമ്പോൾ ഇടയ്ക്കിടെ ചോറ് വെക്കുകയും ചെയ്യും. അതോടൊപ്പം നമ്മുടെ ഇപ്പുറത്തെ സൈഡിലെ കാര്യങ്ങൾ ചെയ്യാനും പറ്റില്ല. അപ്പോൾ ചോറ് തിന്നതിന് മുമ്പ് തന്നെ kitchen ക്ലീനിങ് ഒക്കെ എൻ്റെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതും ഇട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഒരു ബത്തക്ക വെള്ളവും ഞാൻ ഉണ്ടാക്കിന്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ചോറ് ഒന്നും വേണ്ട, ആ ബത്തക്ക വെള്ളം കുടിച്ചാൽ മതി എന്നുള്ള ആ ഒരു രീതിയിലാണ്. ഇപ്പോഴത്തെ ചൂട് കാരണം നിങ്ങൾക്ക് അങ്ങനെ തോന്നില്ലേ, തിന്നാനൊന്നും കിട്ടിക്കില്ലേ കുഴപ്പമില്ല, ഇടയ്ക്കിടെ ഇങ്ങനെ എന്തെങ്കിലും വെള്ളം കുടിക്കാൻ കിട്ടിയാൽ മതി. ഞാനാണെങ്കിൽ കട്ടൻ ചായയിലെല്ലാം കുറേ വെള്ളം ഒഴിച്ചിട്ട് കുടിക്കുക അങ്ങനെയൊക്കെയാണ്. എത്ര വെള്ളം കുടിച്ചിട്ടും അറിയുന്നില്ല. ആ ഒരു സുഖമുണ്ടല്ലോ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് തൊണ്ടക്കും ചെവിക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം ക്ലീനായി ഇന്ന് ഫുഡെല്ലാം കഴിച്ച് വിചാരിക്കാണ്ടൊരു ബിരിയാണി വെച്ച് ഭയങ്കര ടേസ്റ്റായി, എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി. അപ്പോൾ ഇൻഷാ അള്ളാ.